ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഒരു കർഷക കുടുംബത്തിലെ ആറു മക്കളിൽ മൂന്നാമനായ വിൻസെന്റ് എന്ന ബാലൻ്റെ കഥയാണ്. അവൻ്റെ അമ്മയുടെ പേര് ബെർഡാൻഡ്, അപ്പച്ചൻ ജീൻ ഡീപോളും. ഡീപോൾ എന്നത് കുടുംബപ്പേരാണ്. കുട്ടിയായിരിക്കുമ്പോൾ മൗനമായിരിക്കുന്നതിനാണ് താല്പര്യം കാണിച്ചിരുന്നത്. കയ്യിൽ കിട്ടുന്നത് എന്തും വായിക്കുകയും എഴുതുകയുമായിരുന്നു ബാല്യത്തിലെ വിൻസെന്റിൻ്റെ വിനോദം. ആടുകളെ മേയ്ക്കാനും പോയിരുന്നു. ആയിരത്തി അറുന്നൂറ് വർഷം മുമ്പുള്ള കഥയാണ്. ഫ്രാൻസിലെ പ്രിൻസ് പർവ്വതത്തിന് സമീപം പൊയ് എന്ന സ്ഥലത്താണ് വിൻസെന്റിൻ്റെ ജനനം. പഠിക്കാൻ മിടുക്കനായിരുന്നു. എല്ലാം കൊണ്ടും തൻ്റെ മകനെ ഒരു വൈദികനാക്കണം എന്ന് അച്ഛൻ അപ്പച്ചൻ തീരുമാനിച്ചു. അതിനെ വീട്ടിൽ വരുമാനമാർഗമായിരുന്ന രണ്ട് കാളകളെ വിറ്റ് മകനെ സെമിനാരിയിൽ ചേർത്തു. പത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹം വൈദികനായി. ഇരുപത്തിനാല് വയസ്സ് പൂർത്തിയാകണം ഒരു വ്യക്തിക്ക് പൗരോഹിത്യം നൽകണമെങ്കിൽ. ഇതിനെതിരെ സഭാധികാരികൾ ചോദ്യം ചെയ്യപ്പെട്ടു. അതിനാൽ അച്ഛൻ പൗരോഹിത്യ പദവികളെല്ലാം രാജിവെക്കേണ്ടി വന്നു. വീണ്ടും പഠനം തുടർന്നു. അച്ഛൻ്റെ കാരുണ്യപ്രവർത്തികളും നടത്തിയിരുന്നു. രോഗശുശ്രൂഷ, ദരിദ്രരെ സഹായിക്കുക, കൊച്ചു കൊച്ചു പ്രസംഗങ്ങൾ നടത്തുക എന്നിങ്ങനെ മനുഷ്യരെ സന്മാർഗത്തിലേക്ക് നടത്തുന്നതിന് ഇടവകപ്പള്ളി, കപ്പേള, തെരുവീതികൾ എന്ന സ്ഥലങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. മനോഗുണപ്രവർത്തികൾ ചെയ്യാൻ മറ്റുള്ളവരെയും പ്രോത്സാഹിപ്പിച്ചു. ഇതിനായി ചെറു സംഘങ്ങളും രൂപീകരിച്ചു. ഈ ക്ഷേമപ്രവർത്തികൾ കണ്ട് ധനികയായ സ്ത്രീ സ്വത്ത് മുഴുവനും വിൻസെന്റ് അച്ഛന് എഴുതി കൊടുത്തു. ഇതറിഞ്ഞൊരാൾ ഈ സ്വത്ത് മുഴുവനും തട്ടിയെടുത്തു. അച്ഛൻ വളരെ വിഷമത്തിലായി. എങ്ങനെയെങ്കിലും സ്വത്ത് മുഴുവൻ തിരിച്ചെടുക്കണം എന്ന് തീരുമാനിച്ച് യാത്ര പുറപ്പെട്ടു. ഈ ആളെ കണ്ടുപിടിച്ച് സ്വത്ത് തിരികെ വാങ്ങി കപ്പലിൽ വരു വരികയാണ്. കപ്പലിലെ കൊള്ളക്കാർ എല്ലാം കൊള്ളയടിക്കപ്പെട്ടു. വിൻസെന്റ് അച്ഛനെ അടിമയാക്കി. അടിമ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കി കുറച്ചു നാൾക്ക് ശേഷം അച്ഛനെ ഒരു മീൻപിടുത്തക്കാർക്ക് വിറ്റു. മീൻ പിടിക്കാനൊന്നും അച്ഛനറിയില്ല, അവർക്ക് ഉപകാരപ്പെടുന്നില്ല എന്ന് കണ്ട് മീൻപിടുത്തക്കാർ അച്ഛനെ ഒരു മുസ്ലിം സഹോദരന് വിറ്റു.
മുഹമ്മദ് മതം സ്വീകരിച്ചാൽ സ്വത്തും സ്വാതന്ത്ര്യവും തിരിച്ചു നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ തയ്യാറായില്ല. മുസ്ലിം സഹോദരൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ അച്ഛനെ ഒരു ക്രിസ്ത്യാനിക്ക് വിറ്റു. ക്രിസ്ത്യാനി സഹോദരനെ അച്ഛൻ നല്ല വാക്കുകളിലൂടെ മാനസാന്തരപ്പെടുത്തി. അച്ഛന് മോചനം കിട്ടി. ഫ്രാൻസിൽ തിരിച്ചെത്തി. ആ കാലഘട്ടത്തിൽ അവിടെ യുദ്ധം മൂലം ക്ലേശം അനുഭവിക്കുന്ന കാലമായിരുന്നു. ഭക്ഷണത്തിന് പോലും യുദ്ധം ചെയ്യുന്ന കാലം. രാത്രി കാലങ്ങളിൽ കുഞ്ഞുങ്ങളെ തെരുവിലേക്കെറിയുന്നു. അത് അച്ഛൻ്റെ മനസ്സിന് വല്ലാത്ത വേദനയായി. തെരുവുകൾ തോറും ഈ കുഞ്ഞുങ്ങളെ പെറുക്കിയെടുക്കുമായിരുന്നു. ഇവർക്കായി ഒരു മന്ദിരവും അച്ഛൻ സ്ഥാപിച്ചു. ഒരു രാത്രി പോലും സ്വസ്ഥമായി ഉറങ്ങുവാൻ അച്ഛനെ സാധിച്ചില്ല. ഒരിക്കൽ ചവറുകൂനയിൽ നിന്ന് ഒരു ലഭിച്ച കുഞ്ഞിനെ വസ്ത്രത്തിൽ പൊതിഞ്ഞു കൊണ്ട് പോകുമ്പോൾ പണമായിരിക്കും എന്ന് കരുതി കള്ളന്മാർ അദ്ദേഹത്തെ തടഞ്ഞു. അച്ഛൻ വസ്ത്രം മാറ്റി ചോരക്കുഞ്ഞിനെ കാട്ടിക്കൊടുത്തു. ആ കള്ളന്മാർ മനസ്തപിക്കുകയും അച്ഛൻ്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. അച്ഛൻ്റെ ജീവിതത്തിൽ വേറെയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടി ഞാൻ പറയാം. ഫ്രാൻസിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ അച്ഛനെ ഒരു കപ്പലിലെ തടവുകാരുടെ ജനറലായി നിയമിതനായി. അടിമകളെ യേശു അടിമകളെ യേശുവിനെ എന്ന പോലെ വിൻസെൻ്റ് അച്ഛൻ ശുശ്രൂഷിച്ചു. കഠിനമായ പീഡകളാൽ കഴിയുന്നവർക്ക് അച്ഛൻ ഒരു ദൈവദൂതനെ പോലെയായിരുന്നു. ഒരിക്കൽ കപ്പലിൽ അടിമയായി തൻ്റെ മകൻ്റെ ദുരവസ്ഥ ഓർത്ത് ഒരു അമ്മ വാവിട്ട് കരഞ്ഞു. അച്ഛൻ ഉടനെ തന്നെ ആ മകൻ്റെ വിലങ്ങ് സ്വയം ഏറ്റെടുത്തു. അയാൾ ചെയ്യേണ്ടിയിരുന്ന എല്ലാ ജോലികളും ചെയ്യാമെന്ന് സമ്മതിച്ചു. സ്വയം അടിമയായി ആ അമ്മയുടെ മകനെ മോചിപ്പിച്ചു. ഫാദർ വിൻസെൻ്റ് അച്ഛനെ ദരിദ്രരെ സഹായിക്കാൻ മാത്രമായിരുന്നില്ല, അടിമകളുടെ മോചനം, രോഗി ശുശ്രൂഷ, മനോഗുണ പ്രവൃത്തികൾ ചെയ്യാൻ ധനികരെയും പഠിപ്പിച്ചു. കൊച്ചു കൊച്ചു പ്രസംഗങ്ങൾ നടത്താനും ആളുകളെ നല്ല പ്രവൃത്തികൾ ചെയ്യാനും ചെറു സംഘങ്ങളും രൂപീകരിച്ചു. തൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് പണം പിരിക്കാൻ സമ്പന്നരുടെ ഒരു സംഘടനയും സ്ഥാപിച്ചു. ഇപ്രകാരം കിട്ടുന്ന പണം മുഴുവനും ആസ്പത്രികൾക്കും അടിമകളുടെ മോചനത്തിനും അയച്ചു കൊടുത്തു. അച്ഛൻ്റെ കാരുണ്യ പ്രവൃത്തികളും വളരെയധികം ജനങ്ങളെ ആകർഷിച്ചു. ഒരു സംഭവം കൂടി പറഞ്ഞ് കഥ അവസാനിപ്പിക്കാം, അല്ലേ? വിൻസെൻ്റ് അച്ഛൻ വൈദികനായി കുറച്ചുനാൾ കഴിഞ്ഞ വൈദികനായി കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പിതാവ് മരിച്ചു. കുടുംബത്തെ സഹായിക്കണം എന്ന് ചിന്തിച്ച് ദൗർഭാഗ്യകരമായ കുറേ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. ഒരു ന്യായാധിപൻ്റെ കൂടെ താമസിച്ച് അദ്ദേഹത്തെ സഹായിച്ച് വിശ്വസ്തനായി ജീവിച്ചു. ന്യായാധിപൻ മുറിയും അദ്ദേഹത്തിൻ്റെ പെട്ടിയും ഒന്നും പൂട്ടിയിരുന്നില്ല. ഒരു ദിവസം ഒരു സഹോദരൻ ന്യായാധിപൻ ഇല്ലാത്ത സമയം പെട്ടിയിലുള്ള പണം എടുത്തുപോയി. ഈ കുറ്റം ന്യായാധിപൻ വിൻസെൻ്റ് അച്ഛനെ സംശയിച്ചു. വളരെ മോശമായി സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, ഞാനല്ല ഇതെടുത്തത്. എന്നിട്ടും വിശ്വസിച്ചില്ല. ഇത് വളരെ മനോവിഷമം ഉണ്ടാക്കി. കുറേ നാളുകൾക്ക് ശേഷം പണം എടുത്ത സഹോദരൻ തെറ്റ് ഏറ്റുപറഞ്ഞു. ന്യായാധിപൻ വിൻസെൻ്റ് അച്ഛൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയുകയും മനസ്തപിക്കുകയും ചെയ്തു. അങ്ങനെ അച്ഛൻ്റെ ജീവിതകാലം മുഴുവനും ഇങ്ങനെ വളരെ പ്രയാസങ്ങൾ നിറഞ്ഞതായിരുന്നു. ഇന്ന് ലോകം മുഴുവൻ വിശക്കുന്നവന് അപ്പമായും രോഗികൾക്ക് സൗഖ്യമായും സാന്ത്വനവുമായി നിലകൊള്ളുന്നു. വിൻസെൻ്റ് പോൾ സംഘടന ഇന്ന് ഈ പ്രേക്ഷിത ഇന്ന് ഈ പ്രേക്ഷിത ചൈതന്യം നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിൽ എട്ട് ലക്ഷം അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തൻ്റെ നിത്യസമ്മാനത്തിനായി പാവങ്ങളുടെ ഈ പിതാവ് വിളിക്കപ്പെട്ടു. ബെനഡിക്ട് പാപ്പ വാഴ്ത്തപ്പെട്ടവനായും ക്ലെമൻസ് പാപ്പ വിശുദ്ധനായും പ്രഖ്യാപിച്ചു. വിശുദ്ധൻ്റെ ഭൗതിക ശരീരം ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വരെ അഴുകാതിരുന്നു. പിന്നീട് ഒരു വെള്ളപ്പൊക്കത്തിൽ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ നഷ്ടമായി. എന്നാൽ വിശുദ്ധൻ്റെ ഹൃദയം ഇപ്പോഴും അഴുകാതിരിക്കുന്നു. പാരീസിലെ ഉപവിയുടെ സഹോദരിമാരുടെ കപ്പേളയിൽ ഈ വിശുദ്ധ ഹൃദയം വണങ്ങപ്പെടുന്നു. വിശക്കുമ്പോൾ ഒരു ഇത്തിരി ഭക്ഷണവും രോഗം വരുമ്പോൾ അല്പം മരുന്നും സാന്ത്വനവുമാണ് ദരിദ്രന്റെ മുന്നിലെ ദൈവം. ക്രൈസ്തവന്റെ വിളി വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ തന്നെയാണ്. ഇപ്രകാരം വിശക്കുന്നവരെയും രോഗികളെയും അനാഥരെയും തേടിയിറങ്ങാൻ ഓരോ മനുഷ്യർക്കും സാധിക്കട്ടെ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.